9 മാസമായ സമയത്തെ ഒരു ചെടി, 9 മാസം, ഇത് 16 മാസം, ഈ ഒരു വ്യത്യാസമുണ്ട്. 16 മാസത്തിൽ
നമസ്കാരം, ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് സുന്ദരിയേലത്തിൻ്റെ ഒരു റിവ്യൂ കൂടിയാണ്. കാരണം അത് നമ്മളെ തട്ട വാങ്ങിയ സമയത്ത്, ഈ സുന്ദരിയേലം ഞാൻ പരിചയപ്പെടുത്തിയ സമയത്ത് വളരെയധികം വില കൂടുതലായിരുന്നു. അപ്പോൾ നമ്മുടെ കർഷകർ പറഞ്ഞിരുന്നു, ഇത്രയും വിലയ്ക്ക് കൊടുത്തത് വാങ്ങിയാൽ നമുക്കിതങ്ങനെ ഉപകാരപ്പെടുമോ? അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കിത് വേനൽക്കാലത്ത് കായ് കിട്ടുമോ, നമ്മളാ പറഞ്ഞ അന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്ത കാര്യങ്ങൾ ഇന്ന് ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു അവസാനമായിട്ട് നമ്മളതിൻ്റെ ഒരു ഫോളോ വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ സുന്ദരി ഏലത്തിൻ്റെ വേനൽക്കാലത്ത് ഫെബ്രുവരിയിലെ കാഴ്ചകൾ കാണാം. നമ്മളപ്പോൾ വീണ്ടും സുന്ദരി ഏലത്തിൻ്റെ മൂന്നാമത്തെ വർഷത്തെ ഫോളോ അപ്പാണ് ചെയ്യുന്നത്. അതായത് അതിനൊരു പല കമൻസുകളും നമ്മളന്ന് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. വേനൽക്കാലത്ത് കായ ഉണ്ടാകുന്നില്ല, ഡിസംബറിന് ശേഷം അതിൽ ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഫെബ്രുവരി മാസമാണ്. അപ്പോൾ നമ്മൾ ഈ സമയത്തുള്ളൊരു റിവ്യൂ ആണ് ഉദ്ദേശിക്കുന്നത്. കാര്യം എന്തൊക്കെയുണ്ട്,
സുഖമായിട്ടിരിക്കുന്നു ചേട്ടാ.
എങ്ങനെയുണ്ട് കൃഷിയും കാര്യങ്ങളൊക്കെ, എങ്ങനെ പോകണം?
എല്ലാം നന്നായിട്ട് പോകുന്നു.
നന്നായി പോകണം. അപ്പോൾ നമ്മുടെ ഏലച്ചെടികളൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം നല്ല മികച്ച വിളവ് നൽകുന്നുണ്ട്.
മികച്ച വിളവ്. ഇത് ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, ചെടികൾക്ക് ഹൈറ്റ് കുറവ് തോന്നിക്കുന്നുണ്ടായിരുന്നു. അതെന്താ അങ്ങനെ? അത് മണ്ണിൻ്റെയൊക്കെ ആയിരിക്കാം, കാലാവസ്ഥൻ്റെയൊക്കെ ആവാം.
എനിക്ക് മണ്ണിൻ്റെയൊക്കെ ആയിരിക്കും, മണ്ണിൻ്റെയും കാലാവസ്ഥയുടെ ഒക്കെ ആയിരിക്കും.
കാരണം ഞാൻ ഇന്നാളൊരു ചെടി തട്ടുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, വളരെ ശക്തമായി നിൽക്കുമ്പോൾ ഇവിടെ വന്ന നല്ല ചെറിയ ചെടികളായിട്ട്, അന്ന് നമ്മൾ ആദ്യം കണ്ടപ്പോഴും ചെറിയ ചെടികളായിരുന്നു, ഹൈറ്റ് കുറവായിരുന്നു, കാറ്റ് പിടുത്ത കുറവായിരുന്നു നമ്മൾ സൂചിപ്പിച്ചിരുന്നു.
വളരെ വലുതായി ചെറിയ ചെടിയായിരുന്നു. അതെ അതെ.
എന്തായാലും ഈ വേനൽക്കാലത്ത് നല്ല രീതിയിൽ ഇതിൽ ഉൽപാദനം ഉണ്ട് എന്നുള്ളൊരു സംശയമില്ല. അപ്പോൾ ഈ ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് നനവോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ടോ? എന്താണ്
ഇല്ല, നമ്മളിപ്പോൾ തുടങ്ങിയിട്ടില്ല. ഇനി കുറച്ചും കൂടെ വേനലായി കഴിയുമ്പോഴത്തേനെ വല്ലതും കൊടുക്കാൻ സ്റ്റാർട്ട് ആകുന്നുള്ളൂ.
വെള്ളത്തിൻ്റെ തുടങ്ങുന്നുള്ളൂ.
ഓക്കെ,
നമുക്കിപ്പോൾ ഈ ഡിസംബറിന് ശേഷം അതിൽ കായ്പിടുത്തം എങ്ങനെയുണ്ട്? എത്ര
നല്ലപോലെ ഉണ്ട്. കൊത്തയിലൊരു 8 കാ വെച്ചൊക്കെ പിടിക്കുന്നുണ്ട് നമുക്ക്. ആ
8 കായ വെച്ച് പിടിക്കുന്നുണ്ട്? കാരണം ഇതിൽ എടുത്തുപോയ മാർക്കുകളുണ്ട് ഡെഫിനറ്റ്ലി. അതേപോലെ തന്നെ പുതിയ കായ്കളുമുണ്ട്. പക്ഷെ ചിമ്പിളുടെ എണ്ണം കുറവാണോ?
ചിമ്പുകളുടെ എണ്ണം കുറയുന്നത്, അധികം ചിമ്പ് കയറി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ചിമ്പേന്ന് 6 ചരം വരെ അടുത്ത് അടിക്കുന്നുണ്ടല്ലോ.
ഉവ്വ
അപ്പൊ അധികം ചിമ്പ് കയറി കഴിയുമ്പോഴത്തേന് ഇപ്പൊ 10 ചിമ്പുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ആവറേജ് ഒരു 40-50 ശരം അടിക്കും.
ഉവ്വ.
അപ്പൊ 50 ശരം നമ്മളത്തിന് ചിമ്പ് കയറി തിങ്ങിപ്പോയാലും ശരം വെള്ളോട്ട് വരാൻ ഭയങ്കര പാട് വരും.
ശരം വിട അത് അകത്തകത്തേക്ക് നിൽക്കുന്ന ഒരു സ്കീമുണ്ട്.
തൈക്കകത്ത് നിൽക്കും,
ഓക്കെ, കായ്ക്ക് പുറത്തേക്ക് ചാരം പുറത്തേക്ക് വരാനുള്ളൊരു പാടായിട്ട് വരുന്നു ഇപ്പോൾ.
ശരം പുറത്തേക്ക് വരാൻ പാടായിട്ട് നിൽക്കും, തങ്ങി നിൽക്കും.
Okay okay okay. എന്തായാലും നിലവിൽ കായുണ്ട്, വളരെ നന്നായിട്ട് കായുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും വളമോ കാര്യങ്ങളോ
ഇല്ല ഇല്ല, ഇപ്പൊ നിലവിലൊന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല. ഈ ഒരു മാസം നമ്മൾ വെച്ച് നോക്കുമ്പോൾ തന്നെ നമ്മുടെ പറമ്പിൽ നല്ല രീതിയിൽ നമുക്ക് കാ പിടിച്ചിട്ടുണ്ട്.
ഓക്കെ
എന്നാൽ തൊട്ടപ്പുറത്തെ പറമ്പിൽ നോക്കുവാണെങ്കിൽ ശരം പോലും ഇല്ലാതെ ഇല്ല.
ഓക്കെ.
അവിടെ ചെടി ഇങ്ങനെ വളം നിൽക്കുന്നതല്ലാതെ
ആ അതൊരു സത്യാവസ്ഥയായിട്ട് <laughs> നമുക്ക് തോന്നുന്നുണ്ട്.
കായും ഇല്ല, ഒന്നുമില്ലാതെ നിൽക്കുന്നത്.
കായില്ലാത്തൊരവസ്ഥയിലേക്ക് കാണുന്നുണ്ട്. ഓക്കെ, അത് നമ്മുടെ ഈ ചെടിയുടെ പ്രത്യേകത കൊണ്ടാണോ?
ചെടിയുടെ പ്രത്യേകത ഉണ്ടാ.
സുന്ദരിയേലത്തിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെയാണ്.
അതെ അതെ,
അപ്പോൾ എന്തായാലും പ്രേക്ഷകർക്ക് വേണ്ടി പറയുന്നു, വളരെ വൃത്തിയായിട്ട് ഇപ്പോഴും കായകളുണ്ട്. എന്തായാലും ഇത് മാസം ഫെബ്രുവരി ആണെന്ന് വീണ്ടും ഓർപ്പിക്കുന്നു. അപ്പോൾ ആ ഒരു പ്രത്യേകത, കായയുടെ പ്രത്യേകത ഉണ്ട്, അത് ഈ ചെടിയുടെ ഒരു ആനത്തിൻ്റെ പ്രത്യേകതയാണെന്ന് വിശ്വസിക്കുന്നു.
ചെടിയുടെ പ്രത്യേകത ഉണ്ടാ, അതിനത്തിന്റെ പ്രത്യേകത.
പ്രത്യേകിച്ച് ഇപ്പോൾ ലാസ്റ്റ് വളം എത്ര നാളായി ചെയ്തിട്ട്?
നമ്മളിപ്പോൾ അങ്ങനെ വളം ചെയ്തിട്ടില്ല, പറഞ്ഞൊന്നും അടുത്ത കാലത്തൊന്നും ചെയ്തിട്ടില്ല.
ഉടനെ അടുത്ത കാലത്ത് ചെയ്തിട്ടില്ല. ഓക്കെ
ഇപ്പൊ തന്നെ നമുക്ക് ഓരോ ചരത്തയിലും കാണാം കായ് ഇറുകിയാണ് പിടിക്കുന്നത്. ഇപ്പൊ എല്ലാ ചെടിയിലും ആവറേജ് വെച്ചിട്ട് മാത്രമല്ല, മൊത്തത്തിൽ നല്ല രീതിയിൽ ഇറുകിയ നമ്മുടെ ചെടി മൊത്തം പിടിക്കുന്നത്.
ഓക്കെ, നന്നായിട്ട് തിങ്ങി കായുണ്ടായി നിൽപ്പുണ്ട്.
നല്ലപോലെ തിങ്ങിക്കായുണ്ട്.
ശരിക്കും അത് കൊത്തകലം കുറവായിട്ടാണെന്ന് പോലും സംശയമുണ്ട്. വളരെ തിങ്ങി ആയിട്ട് കായുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
പിന്നെ കായ എടുത്ത് പോകുമ്പോഴത്തേനെ കായ ഉണ്ടായേ വരത്തുള്ളൂ.
ഓക്കെ,
അതുകൊണ്ട് ഇപ്പൊ തന്നെ നമ്മളിപ്പോ കായ എടുത്തു പോയിട്ട് നമുക്ക് ഒരു കൊത്തയില് ഇട്ട് കാ വെച്ചുണ്ട് വരുന്നുണ്ട്.
ഉണ്ട്. നമുക്കിതിപ്പോൾ വേനൽക്കാലത്ത് മുഴുവൻ കായ ലഭിക്കുന്നുണ്ടോ?
ഉണ്ട് 12 മാസം നമുക്ക് കായുണ്ട്, കായുണ്ട്.
12 മാസം നിങ്ങൾക്ക് കായ ലഭിക്കുന്നുണ്ട്, കായ എടുക്കുന്നുണ്ട്. ഒരു സമയത്ത് പോലും ഇപ്പോൾ ഏലത്തിന് റെസ്റ്റ് ആയിട്ട് വരുന്നില്ല.
ഇല്ലില്ല, ഇപ്പൊ ഇതേ രീതി ഇപ്പോഴത്തെ ഈ കണ്ടീഷൻ തന്നെയാണ് നമുക്ക് ബാക്കിയുള്ള എല്ലാ മാസങ്ങളിലും കാ കിട്ടുന്നത്.
കിട്ടുന്നത് ജൂൺ ജൂലൈ ആകുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ അത്രയേ ഉള്ളൂ.
കുറച്ചും കൂടെ കൂടുതൽ വരുന്നു.
നമ്മൾ സുന്ദരിയേലത്തിൻ്റെ കൃഷി രീതികൾ, അതിൻ്റെ മറ്റൊരു follow up വീഡിയോയെ, ബാക്കി ഇതിൻ്റെ സംരക്ഷണങ്ങളെ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൻ്റെ മുൻപുള്ള എപ്പിസോഡുകളിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അല്ലെങ്കിൽ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഉള്ളവർക്ക് ഡെഫിനറ്റ്ലി അതുമായി മുമ്പോട്ട് പോകാം. പഴയ വീഡിയോസ് കാണാം അല്ലേ എറിൻ?
അതെ അതെ,
എങ്ങനെയുണ്ടായിരുന്നു തട്ട കൊണ്ടുപോയപ്പോൾ രണ്ടാമത്തെ വർഷം മൂന്നാമത്തെ വർഷം ഇതിപ്പം നമുക്ക് റിസൾട്ടായി കാണും തുടങ്ങിയിട്ടുണ്ടോ?
എല്ലാവരും നല്ല റിസൾട്ടാണ് പറയുന്നത്. അതുപോലെ റബ്ബറും തോട്ടത്തിലൊക്കെ കൊണ്ട് ആൾക്കാർ വെച്ചിട്ടുണ്ട്.
റിസൾട്ടാണ് പറയുന്നത്. ഓക്കെ, റബ്ബർ
അവർ വിളിച്ചിട്ട് നല്ലപോലെ ചിമ്പായിട്ടുണ്ടെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് നല്ല റിസൾട്ടാണ് നിലവിൽ എല്ലാം ലഭിക്കുന്നത്, നല്ല റിസൾട്ടാണ് ലഭിക്കുന്നത്.
നിലവിൽ നല്ല റിസൾട്ടുകളാണ്. റബ്ബർ തോട്ടത്തിൽ എവിടെ ഏത് ഭാഗത്താണ് വെച്ചിരിക്കുന്നത്?
പാലാ സൈഡൊക്കെ വെച്ചേക്കുന്നത്. പിന്നെ ഈ ഇടയ്ക്ക് ലോറഞ്ച്, പിന്നെ ഈ ഇടയ്ക്ക് തിരുവനന്തപുരത്തിന് കൊണ്ടുപോയിട്ടുണ്ട്.
പാലാന്ന് പറയുമ്പോൾ ലോറേഞ്ച് ആയല്ലോ സാർ. ആഹാ,
നമുക്കറിയില്ല, അത് ഈ കൊല്ലം അദ്ദേഹം വിളിച്ച് പറയാന്ന് പറഞ്ഞു എങ്ങനെ ഉണ്ടെന്ന്
എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമുക്കതും അടുത്ത വർഷത്തേക്ക് അതിൻ്റെ ഒരു റിസൾട്ട് ഡെഫിനറ്റ്ലി അറിയാൻ സാധിക്കും.
അറിയാൻ പറ്റും.
ലോ റേഞ്ചിൽ ഏലം എങ്ങനെ വളരുന്നു, പ്രത്യേകിച്ച് സുന്ദരി ഏലത്തിൻ്റെ ലോ റേഞ്ചിലെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നമുക്കറിയാൻ സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ മൂന്നാമത്തെ വർഷമാണല്ലേ സുന്ദരി ഏലത്തിൻ്റെ വീഡിയോ ചെയ്തിട്ട്.
അതെ അതെ.
ഇതിൻ്റെ ഇടയിൽ കർഷകർ ഏറ്റവും കൂടുതൽ പറഞ്ഞ കംപ്ലൈൻറ്റ് എന്താണ്? എന്തെങ്കിലും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളുള്ളതായിട്ടോ എന്തെങ്കിലും രീതിയിലുള്ള പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, നിലവിൽ അവർ അങ്ങനെയൊന്നും ചോദിച്ചില്ല. ഇടയ്ക്ക് എപ്പോഴും ചോദിക്കും വല്ല വളം കൊടുക്കണമെന്ന് മാത്രമേ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കും. ഞങ്ങളിപ്പോൾ തട്ടവട്ട വെച്ചു,
ഓക്കെ, എന്തായാലും കർഷകരോട് ഞാൻ പറയുന്നത് എപ്പോഴും വളമിടാനേ പറയുള്ളൂ
അത് മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ.
അല്ലേ? 100% ഞാനങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുള്ളൂ. കാരണം ഒരു ഏലക്കൃഷി എന്ത് കൃഷിയായാലും വളം ഉപയോഗിച്ച് തന്നെ കൃഷി ചെയ്യുക.
വളം വേണം. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വേര് ഓടുന്നോണ്ട് ഭൂമിക്കുള്ള ജൈവം തന്നെ വലിച്ചെടുത്തോളും.
വലിച്ചെടുത്തോളൂ.
അപ്പൊ നമുക്ക് അമിതമായിട്ടുള്ള വളം വേണ്ട.
എന്നാലും ഓക്കെ, എന്നാൽ
പിന്നെ വെച്ച് വിടുന്ന സമയത്ത് വല്ല ആദ്യത്തെ ഒരു കൊല്ലം ചിമ്പ് കയറാൻ വേണ്ടി വല്ലതും അത് പിണ്ണാക്കോ അങ്ങനത്തെ എന്തെങ്കിലും മരം കലക്കി ഒഴിച്ചാൽ മതി. അതിനുശേഷം വലിയ വളപ്രയോഗം വേണ്ട
മതി മതി, വളപ്രയോഗം വേണ്ട, പ്രത്യേകിച്ച് രാസവളപ്രയോഗം വേണ്ട എന്നാണ് അയരിൻ്റെ വാദം.
വേണ്ട.
എന്തായാലും ഇവിടെ ചെടികളിൽ കായുണ്ട്. നമ്മൾ 18 മാസമായ ചെടികൾ അല്ല, 18 മാസമായ ചെടികളും 9 മാസമായ ചെടികളും ശ്രദ്ധിച്ചിരുന്നു. എല്ലാത്തിലും മാന്യമായ വിളവ് തന്നെ ലഭിക്കുന്നുണ്ട്.
ഇപ്പൊ കൂടെയാണല്ലോ ഈ വേനൽക്കാലത്താണെങ്കിൽ പോലും നമുക്ക് ബോൾട്ടിന് കായ്ക്ക് ബോൾട്ടിന് ഒരു സൈസ് വ്യത്യാസം വരുന്നില്ല. ഇപ്പോഴും നല്ല ബോൾട്ടുകൾ തന്നെയാണ് നമുക്ക് കായ ലഭിക്കുന്നത്.
കായ്ക്ക് പഴയ ഒരു മീൻസ് മഴക്കാലത്തുള്ള അതേ വോൾട്ടും സൈസും കാര്യങ്ങളെല്ലാം ഇപ്പോഴും ഉണ്ട്.
ബോൾട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഓക്കെ, നമ്മളിവിടെ നിന്നിട്ട് പല ചെടികൾ ഒരേ സമയത്ത് നോക്കുകയാണെങ്കിൽ ഒരു ചെടി, ഇത് രണ്ടാമത്തെ ചെടി, അത് മൂന്നാമത്തെ ചെടി. ഏത് ചെടിയിലും, അതായത് നമ്മളൊരു പെർട്ടിക്കുലർ ഏരിയയിൽ മാത്രമല്ല അതിന് കായ്പിടുത്തമുള്ളത്. എല്ലാ ചെടികളിലും ഒരേപോലെ വളരെ വൃത്തിയായ കായ്പിടുത്തം കാണുന്നുണ്ട്. ഇത് പ്രത്യേകിച്ച് ഈ ഭാഗത്തൊക്കെ വളരെ നന്നായിട്ട് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നു, മാസം ഫെബ്രുവരിയാണ്. അതുകൊണ്ട് തന്നെ ഇതാ ഇത്ര കായ്കളെന്ന് പറയുന്നത് വളരെ നന്നായിട്ട് ഉള്ള ഒരു ഇനത്തിൻ്റെ പ്രത്യേകതയാണോ എന്താണെങ്കിലും നമുക്കല്ലാണ്ട് വേറൊന്നും സ്ഥിരീകരിക്കാനില്ല. ഇനത്തിൻ്റെ തന്നെ പ്രത്യേകത എന്ന് പറയേണ്ടി വരും. കാരണം ഇതാ ഇതേപോലെ അതെല്ലാം ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, നിറയെ എടുത്തു പോയ കൊത്തുകളാണ്. അതിനൊപ്പം അത് നിറയെ കായകളും ഉണ്ട്. ഇതൊരു 16 മാസമായ ചെടി. അതായത് 18 മാസം കൊണ്ട് നമുക്ക് ആവറേജ് ഒരു കായ കിട്ടി തുടങ്ങുന്നുണ്ട്. ഇതിനിപ്പോൾ 16 മാസം കൊണ്ട് വളരെ വൃത്തിയായ കായകൾ ലഭിക്കുന്നുണ്ട്. ഇതാണ് 9 മാസമായ സമയത്തെ ഒരു ചെടി. 9 മാസം, ഇത് 16 മാസം. ഈ ഒരു വ്യത്യാസമുണ്ട്. 16 മാസത്തിൽ ഇത് ആവശ്യത്തിന് ചിമ്പായിരിക്കുന്നു. പക്ഷെ വളരെയധികം ചിമ്പുകളുണ്ട്.
ഇതാ.
ഇതെല്ലാം ഒരേപോലെ തന്നെ മെയ് മാസത്തിൽ വെച്ച ചെടികളാണ്. എല്ലാം അത് വളരെ വൃത്തിയായി കായ്ച്ചു തുടങ്ങിയിരിക്കുന്നു. നിറയെ ചിമ്പുകളുണ്ട്. അതേപോലെ തന്നെ എന്താ ഇതിനും അങ്ങനെ തന്നെ യാതൊരു മാറ്റമില്ല. അപ്പോൾ നമ്മളിത് വളരെ ചെറിയൊരു വീഡിയോ ആണ് ചെയ്തത്. കാരണം നമ്മളിതിനെ പറ്റി രണ്ട് വട്ടം ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൃഷി ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അന്നേരത്തെ വിളവ് നമ്മൾ കണ്ട് മനസ്സിലാക്കിയത്. അപ്പോൾ ഒരു വേനൽക്കാലത്തെ വിളവ്, അതായത് ഈ ഫെബ്രുവരി മാസം ഇതിൽ അതിൻ്റെ അവസ്ഥ എന്താണ്, പല അഭിപ്രായങ്ങളും വന്നിരുന്നു. അതറിയാൻ വേണ്ടിയിട്ടുള്ളൊരു follow up ആയിരുന്നു. അപ്പോൾ നമ്മളത് ചെയ്തിരിക്കുന്നു, കണ്ടിരിക്കുന്നു, വിശ്വസിച്ചിരിക്കുന്നു. അപ്പോൾ thanks for watching.